കോഴിക്കോട് കുന്നമംഗലത്തെ കാഴ്ചയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. കോഴിക്കോട് കുന്നമംഗലത്ത് പാർക്കിംഗ് പ്ലാസ മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കിയ കാഴ്ചയിലേക്ക്. മിനി സിവിൽ സ്റ്റേഷനോട് ചേർന്ന പാർക്കിംഗ് പ്ലാസയാണ് മാലിന്യ കേന്ദ്രമായത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടങ്ങളിൽ പലതും പിന്നീട് മാലിന്യ നിർമ്മാർജ്ജനത്തിനായി മാത്രം ഉപയോഗിക്കുന്ന ദുരിത കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കോഴിക്കോട്ടേക്ക് പോകുന്നു. പാർക്കിംഗ് പ്ലാസയാണ് ഹരിതകർമ്മസേന മാലിന്യ സംഭരണ കേന്ദ്രമാക്കിയത്. പാർക്കിങ്ങിനിടമില്ലാതെ കുന്നമംഗലം ടൗൺ വിയർക്കുമ്പോഴാണ് ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി പാർക്കിംഗ് പ്ലാസ കണ്ടെത്തിയത്. ലക്ഷങ്ങൾ ചെലവിട്ട പാർക്കിംഗ് പ്ലാസയിൽ വേണോ മാലിന്യം നിക്ഷേപിക്കാൻ? വിവരങ്ങളുമായി സിനോജ് തോമസ് ചേരുന്നു. Sinoj Thomas, good morning Sinoj. എന്താണ് ഈ പാർക്കിംഗ് പ്ലാസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
Arunkumar, good morning. Kunnamangalam ടൗണിൽ എവിടെ വന്ന് വാഹനം നിർത്തിയാലും പോലീസ് ഓടി വന്ന് ഫൈൻ ഈടാക്കുന്ന സാഹചര്യമാണുള്ളത്. വ്യാപാരികളൊക്കെ തന്നെ വലിയ പ്രതിഷേധം നടത്തിയതാണ്. കടകളിലേക്ക് ആളുകൾക്ക് ഒരു വാഹനം നിർത്തി സാധനം വാങ്ങാൻ കഴിയാത്ത സാഹചര്യം. അങ്ങനെയാണ് 2021 ഈ കാണുന്ന പാർക്കിംഗ് പ്ലാസ നിർമ്മിക്കുന്നത്. സ്ഥലം MLA ആയ PT റഹീമിന്റെ 45 ലക്ഷം രൂപ മുടക്കിയാണ് ഈ പാർക്കിംഗ് പ്ലാസ നിർമ്മിക്കുന്നത്. പാർക്കിംഗ് പ്ലാസ മാത്രമല്ല, ഇതിന് മുകളിലുള്ളത് മിനി സിവിൽ സ്റ്റേഷനാണ്. ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന മിനി സിവിൽ സ്റ്റേഷൻ അവിടേക്കുള്ള പ്രധാന പ്രവേശന കവാടമാണ്. അങ്ങനെയാണ് ഈ ശിലാഫലകത്തിൽ പോലെ എഴുതിയിരിക്കുന്നത്, പ്രവേശന കവാടവും പാർക്കിംഗ് പ്ലാസ. ആ പാർക്കിംഗ് പ്ലാസയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഹരിതകർമ്മ സേനയുടെ ഒരു വണ്ടി മാത്രമാണ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. നാട്ടുകാരുടെ ബൈക്കുകളും സ്കൂട്ടറുകളും പല സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടേക്ക് നോക്കിയാൽ കാണാം, ഈ സ്റ്റെപ്പ് കയറി ചെല്ലുന്നത് മിനി സിവിൽ സ്റ്റേഷനിലേക്കാണ്. അതായത് അവിടേക്ക് പോകേണ്ട പ്രധാന കവാടം. ആ കവാടത്തിന്റെ രണ്ട് വശങ്ങളിലും മാലിന്യ ചാക്കുകൾ അട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. കുന്നമംഗലം പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം ഇവിടെയാണ് കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നത്. ഇവിടെ നിന്നാണ് ഇത് വേർതിരിച്ച് അത് പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതിപ്പോ ആയിരക്കണക്കിന് ചാക്കുകെട്ടുകളുണ്ട്. ഒരു 10-40 കാറുകൾക്ക് നിർത്തിയിടാൻ സൗകര്യമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അവിടെയാണ് ഈ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമില്ല. ഇത് കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഹരിതകർമ്മ സേനയുടെ ചേച്ചിമാർ വന്ന ഈ വേസ്റ്റ് വേർതിരിക്കുന്ന ജോലികളും രാവിലെ തന്നെ ആരംഭിച്ചിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഇതിനകത്തുനിന്ന് നായ്ക്കൾ ഓടുന്നതാണ് കണ്ടത്. അതായത് ജനങ്ങൾ വന്നു പോകുന്ന പഞ്ചായത്തുള്ള, ബ്ലോക്ക് പഞ്ചായത്തുള്ള, വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസുള്ള, ഡെപ്യൂട്ടി തഹസിൽദാറുടെ ഓഫീസുള്ള, സ്കൂളുള്ള ഒരു പ്രദേശമാണ്. ഈ ഇത്രയും പറഞ്ഞ സ്ഥാപനങ്ങൾ ഈ കോമ്പൗണ്ടിന് ചുറ്റും, ഈ പാർക്കിംഗ് കേന്ദ്രത്തിന് ചുറ്റുമുണ്ട്. അവിടെയാണ് ഇങ്ങനെ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ചേട്ടാ, ഇത് മറ്റ് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്?
അല്ല, അതല്ല, ഇത് പഞ്ചായത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തമാണ് ഈ മാലിന്യ സംഭരണവും അത് കയറ്റി അയക്കുന്ന ജോലിയും. എന്നാൽ ഇവിടെ വളരെ പ്രതീക്ഷയോടുകൂടി ഇവിടെ ഒരു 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 പാർക്കിങ്ങിനൊരു സ്ഥലമുണ്ടാക്കുകയും ഏകദേശം സർക്കാരിൻ്റെ 45 ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് ഈ ഒരു പാർക്കിംഗ് പ്ലാസ ഉണ്ടാക്കിയത്. അപ്പം ഞങ്ങളുടെയൊക്കെ ഇപ്പോൾ ഒരു നാട്ടുകാർ എന്നുള്ള നിലയിൽ ഈ കുന്നമംഗലത്തെ പാർക്കിങ്ങിൻ്റെ ഒരു വലിയ വിഷയത്തിൽ നമ്മളൊരു പ്രതീക്ഷ എന്താണെന്ന് പറഞ്ഞാൽ ഈ എല്ലാ പ്രശ്നവും ഇതോടുകൂടി പരിഹരിക്കപ്പെടും ഏകദേശം എന്നുള്ള ധാരണയിലാണ് ഞങ്ങളുണ്ടായിരുന്നത്. എന്നാൽ അതിന് നേരെ തിരിച്ചിട്ട് ഇവർ ഇതൊരു മാലിന്യത്തിൻ്റെ ഒരു ഡംപ് ഏരിയ ആക്കി മാറ്റിയിരിക്കുകയാണ്.
ഇവിടെയുള്ള ഈ മാലിന്യം ഇപ്പം നിങ്ങൾ ഇപ്പം ഈ വിഷ്വലിൽ കാണുന്ന മാതിരി ഒരു സുരക്ഷാ മാനദണ്ഡവുമില്ലാതെ
ഇതിപ്പോ ആരെയും വന്നൊന്ന് സിഗരറ്റ് വലിച്ച് കത്തിച്ചിട്ട് തീ പിടിക്കുമല്ലോ.
കത്തിച്ചാൽ മതി, ഒന്നായിട്ട് ഈ ഏരിയ മുഴുവൻ കത്തിപ്പോവും. അത്രക്കും മാലിന്യം ഇവിടെയുണ്ട്.
ഒരു CCTV എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ഒരു CCTV ഈ പ്രദേശത്തെങ്ങുമില്ല ഇവിടെ.
ഇത്രയധികം ഓഫീസ് ഉണ്ടായിട്ട് CCTV ഇല്ല അല്ലേ?
ഇല്ല, ഇത്രയധികം ഓഫീസുകൾ ഉണ്ടായിട്ട് CCTV ഇല്ല.
അതായത് സിനോജ, പാർക്കിങ്ങിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച പാർക്കിംഗ് പ്ലാസയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഒരു സുരക്ഷയില്ലാതെയാണ് ഈ മാലിന്യങ്ങളൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്ത് എന്ത് സുരക്ഷിതത്വത്തിലാണ് ഈ പഞ്ചായത്ത് എന്ന് പറയുന്നത് നമ്മളെ സുരക്ഷിതത്വത്തിന് വേണ്ടി.
അതെ അരുൺകുമാർ, അതായത് ഒരു വിചിത്രമായ ബോർഡും പുറത്ത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ കാണാം. പഞ്ചായത്ത് തന്നെ വെച്ചിരിക്കുന്ന ബോർഡാണ്. ഈ പഞ്ചായത്ത് ഓഫീസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഇടതുവശത്ത് കാണുന്നതാണ് പഞ്ചായത്ത് ഓഫീസ്, മുകളിലുള്ളത് block panchayat, mini civil station, ഈ ഇടതുവശത്ത് കാണുന്ന ഡെപ്യൂട്ടി തഹസിൽദാരുടെ കാര്യാലയം. അങ്ങനെ നിരവധി ഓഫീസുകളുണ്ട്. ഇത് കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് നടന്നു പോകുന്ന വഴിയാണ്. ആ ക്യാമറ സൂം ചെയ്താൽ കാണാം കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു മുന്നറിയിപ്പ് ബോർഡ്, ആ സെക്രട്ടറി വെച്ച ബോർഡാണ്. ഈ പ്രദേശത്ത് മദ്യപാനവും മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ഉൾപ്പെടെയുള്ള സാമൂഹ്യ ദ്രോഹ പ്രവർത്തനം നടത്തുന്നത് ശിക്ഷാർഹമായ കുറ്റകൃത്യമാണ് എന്ന് അറിയിക്കുന്നു. അങ്ങനെ ബോർഡ് വെക്കണമെങ്കിൽ ആ കുറ്റകൃത്യം ഇവിടെ നടക്കുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ അവിടെ ബോർഡ് വെക്കുന്നത്. ഇത്രയധികം പൊതുജനങ്ങൾ പോകുന്ന, കുട്ടികൾ പോകുന്ന വഴിയിൽ അവർക്ക് അങ്ങനെ ഒരു ബോർഡ് വെക്കേണ്ട ഗതികേട് വരാൻ കാരണം ഈ മാലിന്യമാണെന്നല്ലേ പറയുന്നത്?
അത് മാത്രമല്ല, ഇവിടെ അങ്ങനെ നടക്കുന്നുണ്ട്.
കറക്റ്റ്.
ലഹരി വ്യാപനം ഇവിടെ ഓൾറെഡി ഉള്ളതാണ്.
അത് സിനോജ്, അതാണ്, ഇതൊരു സാമൂഹ്യദ്രോഹ പ്രവർത്തനമാണെന്ന് പഞ്ചായത്ത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം.
അപ്പോൾ ലഹരി കൊണ്ടുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഈ ബോർഡ് വന്നത്. അപ്പോൾ ഏതൊരാൾക്കും ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരാൾക്ക് നിഷ്പ്രയാസം ഇവിടെ ഒരു തീ കത്തിക്കാനോ എന്തിനും സാധിക്കും.
ലക്ഷങ്ങൾ മുടക്കിയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത് ഈ പാർക്കിംഗ് പ്ലാസ അല്ലേ?
അതാണ് നമ്മളെ ഏറ്റവും വലിയ
അതെ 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 45 ലക്ഷം രൂപ മുടക്കി 2021 നിർമ്മിച്ച പുതിയ പാർക്കിംഗ് പ്ലാസയാണ്. മഴയും വെയിലും കൊള്ളാതെ വാഹനങ്ങൾ നിർത്തിയിടാൻ പറ്റുന്ന രീതിയിൽ നിർമ്മിച്ച പാർക്കിംഗ് പ്ലാസ. അതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ അട്ടിമറിച്ചുകൊണ്ട് പഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ മാലിന്യം നിക്ഷേപിക്കുന്നു. എല്ലാ പഞ്ചായത്തുകളും ഇത് വൃത്തിയായിട്ട് ചെയ്യുന്നതാണ്. അതിന് വേറൊരു സംഭരണ കേന്ദ്രം നിർമ്മിക്കുക, വലിയ ഷെഡ് നിർമ്മിച്ച് അവിടേക്ക് മാറ്റുക.
കറക്റ്റ്, അതാണ് വേണ്ടത്.
ഏതെങ്കിലും തരത്തിൽ കോഴിക്കോട് കോർപ്പറേഷനിലൊക്കെ തന്നെ തീപിടുത്തമുണ്ടായതാണ്.
പൊതുജനങ്ങൾ ഇടപഴകുന്ന, കുട്ടികൾ സഞ്ചരിക്കുന്ന, ഒരു പൊതു സമൂഹത്തിന് ഉപയോഗപ്രദമാകുന്ന ഒരു പാർക്കിംഗ് പ്ലാസയിലല്ല ഈ മാലിന്യങ്ങൾ ഇങ്ങനെ കൂട്ടിയിടേണ്ടത്. അവിടെ ഒന്ന് തീ പിടിച്ച് ഒരാൾ ഒരു തീ കത്തിച്ചിട്ടാൽ അത് മുഴുവൻ കത്തിപ്പോകുന്ന അവസ്ഥയാണ്. നായ്ക്കൾ വന്ന് പോകുന്ന സ്ഥലമാണ്, കുട്ടികൾ പോകുന്ന സ്ഥലമല്ലേ. അത് തീർച്ചയായിട്ടും കുന്നമംഗലം പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുമെന്നും അടിയന്തരമായി മാലിന്യം പാർക്കിംഗ് പ്ലാസയിൽ നിന്ന് എടുത്തു മാറ്റുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ വാർത്തയുടെ ഫോളോ അപ്പുമായി റിപ്പോർട്ടർ വാർത്താ സംഘം തുടർന്നും കുന്നമംഗലത്ത് എത്തുന്നതായിരിക്കും. ആ വാർത്ത പ്രേക്ഷകരെയും അധികൃതരുടെയും ശ്രദ്ധയിൽ ഇനിയും നമ്മൾ തുടർന്നും പെടുത്തിക്കൊണ്ടേയിരിക്കും. എന്താണല്ലേ ഇതൊരു സാമൂഹ്യദ്രോഹമാണെന്ന് പഞ്ചായത്തിന് ഇനിയും മനസ്സിലാകാത്തത് എന്താണ്?